ഹലോ, രാത്രി സമയമായതുകൊണ്ടാണ് ഞാൻ ഈ കൊലത്തിൽ നിൽക്കുന്നത്. എന്തായാലും കിടന്നുറങ്ങാനുള്ളതല്ലേ, ഇതൊക്കെ മതി. പിന്നെ ഇടയ്ക്ക് വെച്ച് അമ്മയ്ക്കൊരബദ്ധം പറ്റിയായിരുന്നു, കാണിച്ചു തരാം. ഇതായിരിക്കുന്നു. രാത്രി മൂന്ന് മണിക്ക് എന്തോ ശബ്ദം കേട്ട് പുറത്തിറങ്ങി തെന്നിയടിച്ച് വീണ് കൈ ഒടിച്ചിട്ടിരിക്കുകയാണ് ആള്. അയ്യോ എന്താ
പഞ്ചർ പഞ്ചർ.
പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞില്ല അത്രേ. ഇനി വീഡിയോ എടുക്കുമ്പോൾ പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞില്ല എന്ന് കൂട്ടുകാരോട് പറഞ്ഞേക്കാൻ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞതാ. അതുകൊണ്ട് ഇതാ അച്ഛൻ അവിടെ നിന്ന് അടുക്കളയിൽ ഇവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛേ
ബായ്.
ബായോ?
ഹായ്.
എന്തോ ഒരു
ഹായ് ഹായ് ബായ് അല്ല, ഹായ്.
എന്തോ ഒരു മിസ്റ്റേക്ക്, ദോശ ഉണ്ടാക്കാൻ കയറിയോണ്ടാന്ന് തോന്നുന്നു, തല തിരിഞ്ഞ പോലെ.
അല്ല,
ഹായ്ക്ക് പരം ബായി ആയിപ്പോയി, പാവം
പാവച്ചല്ലേ.
അച്ഛനെ. എന്നിട്ടേ വീണപ്പോ ഏറ്റവും വലിയ കുഴപ്പം അതല്ല, കോമഡി അതല്ല, കുഴപ്പമല്ല, ഒരു കോമഡി ഉണ്ടായി. അമ്മ ഇരുന്ന് പറയുന്നത് ഇനിയിപ്പോൾ അച്ഛയ്ക്ക് കഷ്ടപ്പാടാവുമല്ലോ, ഇനി ആശുപത്രി പോകുമ്പോൾ പൈസ പോവുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്, അച്ഛൻ വീട്ടിലെ പണിയെടുക്കണം. അയ്യാ ഇങ്ങനെയൊക്കെ പറയാവല്ലേ.
ഞാൻ ചെയ്യുന്നില്ലേ വേറെ ഒരു കൈ കൊണ്ട്? നീ ഒരു കൈ മതിയേ ഓരോ.
എന്നിട്ട് അനങ്ങാതിരിക്കണം എന്ന് പറഞ്ഞിട്ട് മാമ, കസിൻ മാമൻ, അച്ഛൻ, അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അമ്മ, വല്യമ്മ, വല്യച്ഛൻ, ആരൊക്കെ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. ഒരു കൈ കൊണ്ട് പോയി അലക്കാനും അതിനും ഇതിനൊക്കെ പോവും. നിങ്ങൾ പറയണം, എന്നാലേ എന്നാലേ അവർ കേൾക്കുള്ളൂ കമന്റ് വഴി. എന്തായിരിക്കുന്നേ?
ചുമ്മാ നുണ നുണ.
എന്നിട്ട് ഞാൻ മാമനെയൊക്കെ വിളിച്ച് പറയുമ്പോൾ പറയും പണിയെടുക്കുക എന്ന് പറയുമ്പോൾ വഴക്ക് പറയുമല്ലോ വിചാരിച്ചിട്ട് മാമനോട് പറയും ചുമ്മാ പറയുന്നതെന്ന് പറയും. അവള് നുണ പറയത്തില്ലെന്ന് പറയുമ്പോൾ ആ സുഖം. എന്താ അല്ലേ ഇങ്ങനെ? ഇതാ ടി വിയിലവിടെ ചെമ്പനീർ പൂവാണോ? അല്ല, എട്ട് മണിയായി. അപ്പൊ എന്നായിരുന്നു, ടീച്ചറമ്മ നടന്നോണ്ടിരിക്കുന്നുണ്ട്.
തീരെ തീർന്നാ?
പിന്നെന്താ എന്തോ കുറച്ച് ദിവസമായി കൈ ഒടിഞ്ഞിട്ട്, പക്ഷേ ഇന്ന് ഇപ്പോഴാണത് പറയാൻ പറ്റിയത്. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അച്ഛൻ ഒരു ഒനിയനൂത്തപ്പം ഉണ്ടാക്കുന്ന ദൃശ്യഭംഗികളൊക്കെ ഞാൻ അയച്ചായിരുന്നു, ഇതിനകത്ത് ഇങ്ങനെ ഇട്ടായിരുന്നു.
ആ വീണ്ടും ഒന്നും കൂടെ ആണെങ്കിൽ കാണിച്ചു തരാം.
അപ്പം ഇതാ റിപ്പീറ്റ് ഒനിയൻ ഊത്തപ്പം കുറേ ദിവസമായി കേട്ടോ ഉണ്ടാക്കിയിട്ടത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടാക്കുവാണ്. നേരത്തെ തന്നെ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു.
ചേർത്ത് കാണിച്ചാ.
ഇനി അങ്ങോട്ട് കഴിക്കുക, അത്ര.
അതുകൊണ്ട് ചമ്മന്തിയും കൂട്ടി അങ്ങോട്ട് കഴിക്കുക.
അത് തന്നെ.
ഇതുവഴി ഇറങ്ങി പാതി വരെ നിറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞോണ്ട് നിന്നാ ഇത് ഷോർട്ടായിട്ട് പോകത്തില്ല. അതുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. ഇനി ഹായ് പറയല്ലേ, ബൈ പറ.
ബായ്.
Bye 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 bye.
ഒരു ബൈ എവിടുന്നോ വരുന്നുണ്ട്.
Bye bye.
അയ്യോ, അപ്പൊ ശരി.